ചാരിറ്റി മേഖലയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദത്തെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. വളരെ യാദൃശ്ചികമായിട്ടാണ് ഫേസ്ബുക്കിൽ ഞാൻ ആ പോസ്റ്റ് കണ്ടത്. അത് കാണാനിടയാവുകയും അതിൻ്റെ താഴെ വളരെ പോസിറ്റീവായിട്ടും അതിനേക്കാളേറെ നെഗറ്റീവായിട്ടും ഒരുപാട് കമൻസ് കണ്ടു. ആ കമൻസ് കാണുന്ന സമയത്താണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് എൻ്റെ മനസ്സിലും തോന്നിയത്. അപ്പോൾ നമുക്ക് ഈ വിവാദത്തിന് കാരണമായ ഒരു വീഡിയോയിലേക്ക് പോവാം.
ഒരു സന്തോഷത്തിന്റെ ഉപഹാരം അവരുടെ ഫാമിലി നൽകുന്നുണ്ട്. അത് നൽകുന്നതിന് വേണ്ടി കുടുംബത്തിലെ ആളുകളെ നമ്മുടെ ചെയർമാന്റെ സാന്നിധ്യത്തിൽ അത് ഏൽപ്പിക്കുന്നു. ഒരു കയ്യടിയോടെ നമുക്കത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ദൃശ്യം എന്താ വെച്ചാൽ ഷമീർ കുന്നമംഗലത്തിന് നൽകുന്ന ഒരു ഉപഹാരമാണ്. ഈ ഉപഹാരം നൽകിയതാണ് ഇന്ന് സമൂഹത്തിലേറെ വിവാദം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഒരു ഒട്ടുമിക്ക പിന്നെ ചാരിറ്റി പ്രവർത്തകരും സമൂഹത്തിൽ വളരെയധികം ആദരവും ബഹുമാനവും ഒക്കെ പിടിച്ചു പറ്റിയ ആളുകളാണ്. അതുപോലെ ഒരാൾ തന്നെയാണ് ഇദ്ദേഹവും. നമുക്കറിയാം, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുക്കാൻ ആർജവമുള്ളവരാണ് നമ്മൾ മലയാളികൾ. സമൂഹത്തിലെ നിരാലംബരും നിർധനരും സഹായം അർഹിക്കുന്നവരുമായവർക്ക് എത്രയും പെട്ടെന്ന് അവരെത്തിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇത്രയും വിവാദപൂർണമായിട്ടുള്ളത്? shameer kunnamangalam നേതൃത്വം വഹിക്കുന്ന ഈ സഹായ സമിതിയിൽ സമൂഹത്തിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പല ആളുകളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ രക്ഷാധികാരികളും ചെയർമാനൊക്കെ സമൂഹത്തിലെ രാഷ്ട്രീയ മേഖലയിലെ ഉന്നതരാണെന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. ഈ വിശ്വാസ്യത കണക്കിലെടുത്തുകൊണ്ടാണ്, ഈ സമിതിയെ കണക്കിലെടുത്തുകൊണ്ടാണ്, അതുപോലെ ഈ കുടുംബത്തിൻ്റെ ദൈന്യതയും കഷ്ടപ്പാടും ഈ കുഞ്ഞിൻ്റെ രോഗാവസ്ഥയും കണക്കിലെടുത്തുകൊണ്ടാണ് വളരെയധികം പാവപ്പെട്ടവരായ ആളുകൾ മുതൽ സ്കൂളുകളിലെ കുട്ടികളിൽ നിന്നും പള്ളികളിൽ നിന്നും സമൂഹത്തിലെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ മുതൽ സാധാരണ കൂലിത്തൊഴിലാളികൾ മുതൽ ഏറ്റവും സാമൂഹ്യ മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഔന്നത്യത്തിൽ നിൽക്കുന്നവർ വരെ ഈ ഒരു ഫണ്ടിലേക്ക് പണം നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഒരുപാട് ആളുകൾ ഉൾപ്പെട്ട ഒരു സമിതിയിൽ ഒരാൾക്ക് മാത്രം ഒരു ലക്ഷറി കാറ് ഉപഹാരം നൽകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രതിഷേധമുണ്ടാവുക എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യമാണ്. ഇത് വളരെ ശ്രേഷ്ഠമായൊരു പ്രവർത്തനമായിരുന്നത്. ഇതിലൊരു പ്രത്യേക വ്യക്തിക്ക് മാത്രം ഒരു ലക്ഷറി കാർ നൽകുന്നതിലൂടെ ഈ പണം നൽകിയ ആളുകളെയെല്ലാം മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തുന്ന രീതിയിലായിപ്പോയത്. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി മുതുപറമ്പ് എന്ന സ്ഥലത്ത് ഷാമിൽ മോൻ എന്ന പൊന്നുമോന് SMA രോഗം ബാധിച്ചതിനെ തുടർന്നാണ് ഈ ചികിത്സാ ഫണ്ട് രൂപീകരിക്കുന്നത്. 3 കോടി രൂപയോളം ആ ചികിത്സയ്ക്ക് വേണ്ടി വന്നിരുന്നു. സമൂഹത്തിലെ ഉന്നതരും സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ ഔന്നത്യത്തിൽ നിൽക്കുന്ന എല്ലാവരും ഈ ചികിത്സാ സമിതിക്ക് വേണ്ടി രൂപീകരിച്ച സമിതിയിൽ അംഗങ്ങളായിരുന്നു. ത്തിലെ താഴെ തട്ടിൽ മുതൽ ഉള്ള ആളുകൾ വളരെ സജീവമായി പങ്കെടുത്ത ഈ ധനസമാഹരണത്തിൽ ഒരു പ്രത്യേക വ്യക്തിക്ക് മാത്രം ഒരു വളരെ വില കൂടിയ ഒരു ഉപഹാരം നൽകിയതോടുകൂടി ചാരിറ്റിയോടുള്ള ജനങ്ങളുടെ സമീപനം അല്ലെങ്കിൽ വിശ്വാസ്യത നഷ്ടപ്പെടും എന്നുള്ളത് നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. കാരണം ഒരു കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ദൈന്യത കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ തോന്നുന്ന അലിവ്, അനുകമ്പ, സ്നേഹം എന്നിവയിൽ നിന്ന് ഉടലെടുത്താണ് 1 രൂപ മുതൽ പതിനായിരങ്ങൾ വരെ ഈ ഫണ്ടിലേക്ക് എത്തിപ്പെടുന്നതെന്നുള്ളത് മറക്കാൻ പാടില്ല. ഈ പ്രതിഷേധങ്ങൾക്കൊടുവിൽ സമൂഹത്തിൻ്റെ ഈ പ്രവർത്തനത്തോടു കൂടി ഉപഹാരം ഏറ്റുവാങ്ങിയതോടുകൂടി സമൂഹത്തിലെ പല മേഖലകളിൽ നിന്നും വളരെയധികം നെഗറ്റീവായിട്ടുള്ള കമൻസുകളും പ്രതിഷേധവും ഉയർന്നു വന്നതോടുകൂടി അദ്ദേഹം തനിക്ക് കിട്ടിയ ഉപഹാരം തിരിച്ചേൽപ്പിച്ചുകൊണ്ട് അതിനോടുകൂടി നീതി പുലർത്തുകയും അതിനെക്കുറിച്ചൊരു വിശദീകരണ വീഡിയോ ചാനലുകളിൽ നൽകുകയും ചെയ്തു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
ആ ചടങ്ങിൽ വെച്ചുകൊണ്ട് ഒരു വാഹനത്തിൻ്റെ കീ കൈമാറുകയും അവരുടെ ഷാമിൽ മോൻ്റെ കുടുംബത്തിൻ്റെ ചില ആളുകളും കുടുംബത്തിലെ ചില പ്രിയപ്പെട്ട ആളുകളും അടക്കമുള്ള ആളുകൾ നേതൃത്വം കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക്, മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു സമ്മാനമായി, ഒരു സർപ്രൈസായി അവർ അവിടെ വെച്ച് കീ കൈമാറുക ഉണ്ടാകുന്ന ഒരു ചടങ്ങാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവർ ആ ഒരു ചടങ്ങിൽ വെച്ച് നൽകിയിട്ടുള്ള കാറാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
ചാരിറ്റി പ്രവർത്തകർ അല്ലെങ്കിൽ അതിൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആരായാലും നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ധനം ആവശ്യമുള്ളവരും ധനം സമാഹരിക്കുന്നവരും ധനം നൽകുന്നവർക്കുമിടയിൽ ഒരു ചങ്ങലയുണ്ട്. സ്നേഹത്തിൻ്റെ, അനുകമ്പയുടെ, സഹാനുഭൂതിയുടെ, കാരുണ്യത്തിൻ്റെ എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ചങ്ങലയാണ്. ഈ ചങ്ങലയിൽ എവിടെയെങ്കിലും ഒരു പൊട്ട് വീണ് കഴിഞ്ഞാൽ, ഈ വിശ്വാസ്യത എവിടെയെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇതുപോലെ അർഹരായ മറ്റൊരാൾക്ക് സഹായം കിട്ടുന്നിടത്ത് ജനങ്ങളൊന്ന് അമാന്തിച്ച് നിൽക്കുമെന്നുള്ളത് യാതൊരു സംശയമില്ല. അത് എല്ലാ പ്രവർത്തകർക്കും നല്ല ബോധമുണ്ടാവണം. എനിക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ അത് ഈ പോസ്റ്റ് കണ്ട സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവച്ചിട്ടുള്ളത്. നിങ്ങളുടെ പോസിറ്റീവായാലും നെഗറ്റീവായാലും അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ കാണുമെന്ന് പ്രതീക്ഷയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.